ഇത് വെളുക്കാൻ തേച്ചത് അവസാനം പാണ്ടുപോലാവോ? ജാങ്കോ, നീ പെട്ടെന്നാ തോന്നുന്നത്.
We break up and you slam the door. I messed up on the bedroom floor. What the hell do we do this for? I push you out, but you come back. That attraction we can't.
Hey guys, welcome back to my YouTube channel. So കഴിഞ്ഞ ഏപ്രിൽ എന്ന് പറയുന്നത് എൻ്റെ ബർത്ത്ഡേ മന്ത് ആയിരുന്നതുകൊണ്ട് ഏപ്രിൽ 9 എന്ന് പറയുന്നത് എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. And thank you so much for the lovely wishes. ഒരുപാട് പേര് എനിക്ക് ഇൻസ്റ്റയിലൊക്കെ DM ചെയ്തിരുന്നു. അപ്പോൾ എല്ലാവർക്കും thank you, thank you, thank you so much. അപ്പോൾ ഈ ബർത്ത്ഡേ മന്ത് ആയതുകൊണ്ട് എനിക്ക് പല സ്ഥലങ്ങളിൽ നിന്നും ഒരുപാട് ഓഫേഴ്സൊക്കെ ഉണ്ടായിരുന്നു. ഈ പറയുന്ന പോലെ നൈക്കിൽ നിന്നും സ്റ്റാർബക്സിൽ നിന്നും ഒക്കെ എനിക്ക് ഒരുപാട് ഓഫേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ നൈക്കയിൽ എനിക്ക് എത്രയോ പെർസെൻറ്റേജ് ഓഫേഴ്സൊക്കെ ഉണ്ടായിരുന്നു. ചിലത് ബൈ വൺ ഗെറ്റ് വണ്ണും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിൽ നിന്ന് ഞാൻ കുറേ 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 സാധനങ്ങൾ വാങ്ങിച്ചു. സോ I thought എന്താണെങ്കിലും സാധനങ്ങൾ വാങ്ങിച്ചു. അപ്പം നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് കരുതിയിട്ട് വന്നതാണ് കേട്ടോ. ദൈവത്തെ ഓർത്ത് ഇത് പ്രൊമോഷനൊന്നും അല്ല കേട്ടോ. കാണുന്നുണ്ടോ? ആ ഓക്കെ. പിന്നെ നിങ്ങൾ ഈ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എൻ്റെ ഫേസിലേക്ക് ഈ പേർച്ചസ് കണ്ടോ, ഇതെന്നാന്നറിയോ? എനിക്കൊരു പ്രൊഡക്റ്റ് ആരെങ്കിലും പ്രൊമോഷൻ തരികയാണെങ്കിൽ ഞാൻ പ്രൊഡക്റ്റിൻ്റെ ആ ബ്രാൻഡിൻ്റെ ഞാൻ കാശ് വാങ്ങിക്കാറുണ്ട്, സത്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ആ പ്രൊഡക്റ്റ് ഞാൻ യൂസ് ചെയ്ത് നല്ലതാണെന്ന് എനിക്ക് ഉറപ്പ് വരുത്തുവാണെങ്കിൽ മാത്രമേ അത് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാറുള്ളൂ. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ട കാര്യം. ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ ചെയ്തിട്ട് നിങ്ങൾ മറ്റേ ചേച്ചി ഇത് പ്രൊഡക്റ്റ് പ്രൊമോഷന് വേണ്ടി ചേച്ചി പറയുന്നതല്ലേ എന്ന് പറഞ്ഞാൽ സങ്കടം വരത്തില്ലേ? സങ്കടം വരും. നോക്ക്, ഇതൊക്കെ ട്രൈ ചെയ്തിട്ട് ഒരു മാസത്തോളം ഒന്ന് രണ്ട് പ്രൊഡക്റ്റ് ട്രൈ ചെയ്തിട്ട് വൻ കുളവായ സാധനമാണ്. ആ കുളവായ സാധനം ഒന്നും ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നില്ല. നോക്കട്ടെ, എത്തിക്കാൻ പറ്റുവാണെങ്കിൽ എത്തിക്കാം കേട്ടോ. ഓക്കെ, കാരണം പിന്നെ ആ ബ്രാൻഡിൻ്റെ നല്ല സാധനങ്ങൾ വല്ലതും വരുവാണെങ്കിൽ പിന്നെ എനിക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാട്ടോ. ഓക്കെ, ഞാൻ വളരെ സത്യസന്ധയായിട്ടുള്ള ഇൻഫ്ലുവൻസറാണ്. ഞാനപ്പോൾ അവരോട് തന്നെ ഈ പ്രൊഡക്റ്റ് പ്രൊമോഷന് വരുമ്പോൾ അവരോട് തന്നെ ഞാൻ പറയാറുണ്ട്, ഈ പറയുന്ന പോലെ എനിക്ക് അത്രയും ഉറപ്പ് വരികയാണെങ്കിൽ മാത്രമേ ഞാൻ എൻ്റെ ഓഡിയൻസിൻ്റെ ഇടയിലേക്ക് എത്തിക്കത്തുള്ളൂ, അല്ലെങ്കിൽ നിങ്ങളെനിക്ക് കുറച്ച് സമയം തരണമെന്നൊക്കെ പറഞ്ഞ് ഒരു മാസമൊക്കെ ഞാൻ ഗ്യാപ്പ് എടുക്കാറുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് എന്നെ പറ്റിപ്പോയെന്ന് വെച്ചാൽ അച്ഛനൊന്ന് വയ്യാണ്ടായി. കുറച്ച് കാര്യമായിട്ടാണ് വയ്യാണ്ടായത്. അച്ഛനൊരു സ്ട്രോക്ക് വന്നു, സ്ട്രോക്കിൻ്റെ കൂട്ടത്തിൽ ചെറിയൊരു അറ്റാക്ക് വന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എൻ്റെ ഇപ്പം യൂട്യൂബിൻ്റെ എൻ്റെ ഈ സൈഡിൽ കൂടെ ഉള്ള വർക്ക് കൂടെ നോക്കണമല്ലോ. നോക്കിയപ്പോഴത്തേക്കും കുറച്ച് ഈ പറയുന്ന പോലെ യൂട്യൂബിൽ ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ടും കുറച്ച് നാളായി. അപ്പം ഇതിലിടയ്ക്ക് എനിക്കൊരു ബ്രേക്ക് വേണം തോന്നിയിട്ട് ഒരു ദിവസത്തേക്ക് വന്നാൽ, കാരണം ഇതിനിടയ്ക്ക് അച്ചുക്കുട്ടനൊന്ന് വയ്യാണ്ടായി. അപ്പോൾ അവനെ എനിക്കൊന്ന് കാണണം തോന്നി, അങ്ങനെ ആട്ടോ ഓടി എത്തിയത്. അപ്പം എന്താണെങ്കിൽ വന്ന ദിവസം ഞാൻ കുറച്ച് വീഡിയോസ് ഒരുമിച്ച് എടുത്ത് വെക്കുകയാണ്. ഒരു വരും ദിവസങ്ങളിൽ ഒന്ന് രണ്ട് വീഡിയോസ് എന്തായാലും നിങ്ങൾ കാണുമായിരിക്കും കേട്ടോ. അപ്പം അച്ഛനെ കുറിച്ച് പറയുകയാണെങ്കിൽ അച്ഛൻ ഗെറ്റിംഗ് ബെറ്റർ.
വേഗം സുഖമാവട്ടെ. അപ്പോൾ ഇത് അച്ഛൻ്റെ അതിനെപ്പറ്റി എന്തായാലും ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, നമ്മളെല്ലാം കുറച്ച് കെയർഫുൾ ആയിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം അതിനെപ്പറ്റി എന്തായാലും ഞാനൊരു സാധനം ഇടാം. അപ്പം യെസ്, നമ്മുടെ നൈക്ക പ്രൊഡക്ട്സിലേക്ക് ഞാൻ വരികയാണ്. നിങ്ങൾക്കറിയാലോ, ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടിരുന്ന ടോണർ എന്ന് പറയുന്നത് സെറ്റാഫിലിൻ്റെ ടോണറാണ്. അവരുടെ ഒരു ബ്രൈറ്റനിങ് ടോണറായിരുന്നു. അത് തീർന്നു. അത് അച്ചുകുണ്ടും കുറേ ഇങ്ങനെ കുറേ കുടഞ്ഞങ്ങ് കഴിഞ്ഞു. അപ്പം ഞാനിപ്പം ദേ ഇത് കണ്ടോ, കാണുന്നുണ്ടോ? ഓക്കെ, കോസ്റെക്സിൻ്റെ AHA BHA ഒരു ക്ലാരിഫൈങ് ട്രീറ്റ്മെൻറ്റ് ടോണറാണ്. അപ്പോൾ ഞാൻ ഇത് ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഇത് ഭയങ്കര അടിപൊളിയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനപ്പം AHA BHA സാധനങ്ങളൊന്നും യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇനി ഇത് അടിച്ചതിൻ്റെ ആണോന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ചെറിയ പേർച്ചേസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ആണോന്ന് അറിയത്തില്ല, ഈ പറയുന്ന ചൂടിൻ്റെ ആണോന്ന് അറിയത്തില്ല. എന്താണെങ്കിലും ഇത് ഞാൻ ഒരു 2 ദിവസം ഞാനിത് അടിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു. വേറൊന്നും ഇതിനകത്ത് ഞാൻ തൊട്ടിട്ടില്ല. ഇത് മാത്രം എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് മാത്രം അടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ആ ടോണർ തീർന്നിരുന്നുണ്ട് കേട്ടോ. യെസ്, അപ്പം ഫസ്റ്റ് വാങ്ങിച്ചത് ഈ ഒരു ടോണറായിരുന്നു. ബാക്കിയൊന്നും ഞാൻ തുറന്നിട്ടില്ലേ. പിന്നെ അഫ്കോഴ്സ് എൻ്റെ ഇത് തീർന്നു പോയിട്ടുണ്ടായിരുന്നു. കോസ്റെക്സിൻ്റെ ഓൾ ഇൻ വൺ ക്രീമാണ്. കണ്ടോ, ഇത് ചിലപ്പോൾ നിങ്ങൾ എൻ്റെ ആ സ്കിൻ കെയർ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഞാനിത് കുറച്ച് അധികം നാളായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ഒന്നാണ്. ഇതേ പർപ്പിളാണ്, പാക്കറ്റ് പോലും പൊട്ടിക്കുന്നത്. അമ്മേ, ഇത് നിങ്ങൾക്കറിയാലോ, ഇതിൻ്റെ ടെക്സ്ചറും കാര്യങ്ങളൊക്കെ അറിയാലോ. എൻ്റെ പൊന്നമ്മച്ചി, കാണുന്നുണ്ടോ? ഇത് അടിപൊളിയല്ലേ ഈ കൊറിയൻകാരുടെ സാധനങ്ങളെന്നൊക്കെ പറഞ്ഞുകൊണ്ടല്ലോ. ഇത് വേറൊരു കാര്യമുണ്ട്, നമ്മുടെ കൊറിയൻ സ്കിന്നൊക്കെ അതുപോലെ കിട്ടുക എന്ന് പറഞ്ഞാൽ ഇത്തിരി പണിയുള്ള കാര്യമാണ്. കാരണം നമ്മുടെ ഇന്ത്യൻ സ്കിന്നാണ്. കൊറിയൻകാരുടെ എന്ന് പറഞ്ഞാൽ അവരുടെ ഫുഡ് ഹാബിറ്റ്സ്, അവരുടെ ജീനും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് അവർക്കിങ്ങനെ പളപളാന്നിരിക്കുന്ന മുഖം, ഈ ഗ്ലാസ് ടൈപ്പ് മുഖം എല്ലാവർക്കും ഇരിക്കുന്നത് കേട്ടോ. പിന്നെ അവരുടെ ഈ ഫുഡ് ഹാബിറ്റ്സ് എന്നൊക്കെ പറഞ്ഞാലും ഭയങ്കര, അവരത്രയും സ്പൈസി ആയിട്ടുള്ള സാധനം കഴിക്കുമോ? കഴിക്കുമായിരിക്കും, എനിക്കറിയത്തില്ല. എന്താണെങ്കിലും ഈ പറയുന്ന കുറച്ച് കാര്യങ്ങളാണ് അവരുടെ സ്കിന്നിനെ ഇത്രയും നന്നാക്കി വെച്ചിരിക്കുന്നത്. അതുപോലെ കുറച്ച് പേര് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ കോമന്റ് ബോക്സിൽ ഞാൻ അധികം സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ കുറച്ച് പേര് എന്നോട് പറഞ്ഞു ഡോക്ടർ ഷെത്തിന്റെ സൺസ്ക്രീൻ ഒന്ന് വാങ്ങിച്ചു നോക്കുമെന്ന് പറഞ്ഞിട്ട് ദേ നിങ്ങളുടെ അഭിപ്രായ പ്രകാരം ഞാൻ ഡോക്ടർ ഷെത്ത് വാങ്ങിച്ചിരിക്കുകയാണ് കേട്ടോ. അവരുടെ ceramide and vitamin C sunscreen ആണ്. ഇത് SPF 50+++ ആണ്. ഈ ചൂടത്തൊക്കെ 100+ കിട്ടിയ പോലും എനിക്കറിയത്തില്ല എൻ്റെ പൊന്നു ദൈവമേ, എന്നാ ചൂടല്ലേ, ഒരു രക്ഷയില്ലല്ലോ. പിന്നെ അതേ വാങ്ങിച്ചത്, എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് തോന്നി വാങ്ങിച്ചതാ കേട്ടോ. നമ്മുടെ ടു ഫേസ്ഡിൻ്റെ ഒരു ലിപ് പ്ലം. ഇത് നമുക്ക് ഇപ്പോൾ ഒന്ന് ഇട്ട് നോക്കാം ഈ സാധനം. അത് ലാസ്റ്റ് ഇടാം കേട്ടോ, ഇനി എന്തെങ്കിലും വല്ലതും പറ്റിയാൽ എനിക്കറിയത്തില്ലല്ലോ. ഓക്കെ, പിന്നെ ഒരു അൺഡ്രൈ ക്രീം വാങ്ങിച്ചിട്ടുണ്ട്. ഇതും ഈ പറയുന്ന പോലെ ആരുടേത്? അതും ഡോക്ടർ ഷെത്തിന്റെ തന്നെ. ഇത് പക്ഷേ എന്ത് ക്രീം ഇത് കിട്ടിയതാണോ?
എന്തോ ഒരു സാധനം എനിക്ക് ഫ്രീ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ, ഇതല്ല ഇതല്ല ഇതല്ല, അത് വേറെ സാധനം. ഇത് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. കാരണം ഈ ഡാർക്ക് സർക്കിൾസ് ഉണ്ട്. ഇതിപ്പോൾ ഞാൻ കൺസീലർ ഇത്തിരി ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾ അറിയാത്തത്. അല്ലെങ്കിൽ കുറച്ച് ഡാർക്ക് സർക്കിൾസ് വന്നിട്ടുണ്ട്. ഈ പറയുന്ന പോലെ ഹോസ്പിറ്റലായിരുന്നതുകൊണ്ട് തന്നെ കുറേ ഉറക്കത്തിൻ്റെ പ്രശ്നവും അതുമായിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ ഇതെനിക്ക് അവർ ഫ്രീ തന്നതാണ് കേട്ടോ, ടു ഫേസിൻ്റെ ഒരു കൺസീലർ കണ്ടോ. ഇതിനകത്ത് കുറേ ഷെയ്ഡ്സ് ഉണ്ട്. അപ്പോൾ ഇതിൽ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇതൊരുമാതിരി മറ്റേ ടെസ്റ്റർ പോലത്തെ ഒരു സാധനം കണ്ടോ, ഈ ഗുളികയൊക്കെ എടുത്ത് നമുക്ക് കഴിക്കാൻ പറ്റത്തില്ലേ, അതുമാതിരി അതെ ഇവർ തന്നിരിക്കുന്നത്. കൊള്ളാം. പിന്നെ ഒരെണ്ണം വാങ്ങിച്ചിരിക്കുന്നത് ഈ ഒരു സീറോ പോർ പ്രൈമറാണേ, കണ്ടോ. ഇത് ഞാൻ കുറേ നാളുകളെ, അതായത് ഞാൻ മഴവില്ലിൻ്റെ ഷൂട്ടിൻ്റെ സമയത്ത് അവിടെ ഞങ്ങളുടെ ബിജു എന്ന് പറഞ്ഞൊരു ചേട്ടനുണ്ട്, ഞങ്ങളുടെ മേക്കപ്പ് ആർട്ടിസ്റ്റാണ് ബിജു ചേട്ടനാണ് ഇതെനിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നത്. ഇത് ഭയങ്കര കിട്ടില്ല. ഞാൻ ഇതുവരെ യൂസ് ചെയ്ത പ്രൈമറിൽ വൺ ഓഫ് the best primer ആയിരുന്നു. ഈ പറയുന്ന പോലെ ഫേസിൽ എന്തെങ്കിലും ഈ പറയുന്ന പോലെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇത് റിമൂവ് ആയി പോകും കേട്ടോ. ഭയങ്കര അടിപൊളി. ഞാൻ ഇത്തിരിയും കാണിക്കാം. അത് ഇങ്ങനെയാണ് ഇതിൻ്റെ ടെക്സ്ചർ വരുന്നത്, കാണുന്നുണ്ടോ? ഇതിനെ പിന്നെ ആഹാ എന്താ അടിപൊളിയാ നോക്ക്, കണ്ടോ? അത്രയും കിട്ടുള്ള സാധനം. എനിക്കൊന്ന് ഞാൻ ഇതുവരെ യൂസ് ചെയ്ത പ്രൈമറിലെ ഏറ്റവും അടിപൊളിയാണ് ഇത്. PACയുടെ സീറോ പോർ പ്രൈമറാണ്. അതൊരു സെപ്പറേഷൻ ക്രീം പോലെ തന്നെ ഇരിക്കുന്നതാണ്. ക്രീം ബേസ് ഫോർമുലയാണ്. ഷെയ്ഡ് വല്ലതും ഉണ്ടോ ഇതിന്? ഷെയ്ഡൊന്നുമില്ല. ഇതിപ്പം ഇതിൻ്റെ ഒരു വൈറ്റ് കളറും ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷേ ഞാൻ ഈ ടോൺ തന്നെ നോക്കി വാങ്ങിക്കാറുണ്ട്, ഈ ഒരു സ്കിൻ കളർ ടോൺ തന്നെ നോക്കി വാങ്ങിക്കാറുണ്ട്. ഇത്രയായിരുന്നു ഞാൻ വാങ്ങിച്ചിരുന്നത്. ഇനി നമുക്ക് ഈ സാധനം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മുടെ പ്ലം ഒന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെ ഇരിക്കും എന്നുള്ളത്. ഓക്കെ, അപ്പം ഓക്കെ, ലിപ്പിലൊരു ഇത്തിരി ടിൻറ്റുണ്ട്, കുഴപ്പമില്ലായിരിക്കുമെന്നാണ് തോന്നുന്നത്. ദൈവമേ, വല്ല കുഴപ്പമുണ്ടോ എന്തോ നോക്കട്ടെ. കുഴപ്പമില്ലായിരിക്കും എന്നാ തോന്നുന്നത്. Okay, let's see. Too Faced lip injection maximum plum. ദൈവമേ, ശരിയായിരിക്കണം ഞാൻ യൂസ് ചെയ്യുന്നത്. Okay, let's see. 3, 2, 1. വികാരമൊന്നും ഇല്ലയോ? ചുണ്ട് വൈപ്പ് ചെയ്യാത്തോണ്ടാണോ? ഇത്തിരി ഒന്നിട്ട് നോക്കിയാലോ.
എൻ്റെ അമ്മേ, പുകയുന്നു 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 പുകയുന്നു. ഇത് വെളുക്കാൻ തേച്ചത് അവസാനം പാണ്ടുപോലാവോ? ആഹാ ജാങ്കോ, നീ പെട്ടെന്നാ തോന്നുന്നത്. ഓക്കെ, ഈ സാധനം ഇതുവരെ യൂസ് ചെയ്ത് നോക്കാത്തതുകൊണ്ടാണ് ചെറിയൊരു പുകച്ചിലുണ്ട്. എസ്പെഷ്യലി ലോവർ ലിപ്പിൽ ഞാൻ കുറച്ച് കൂടുതൽ ഇട്ടുകൊണ്ട് അവിടെ കുറച്ചധികം ആയിട്ടുണ്ട്. Let's see. അപ്പം റൈറ്റ് now ഇതാണ് അവസ്ഥ. കൊള്ളാമല്ലേ? ഓക്കെ, അപ്പം ലിപ്പിങ്ങനെ ഭയങ്കര ചെറുതായിട്ടിരിക്കുന്നവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു സാധനമാണ്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് മാത്രം ഇത്തിരി കടുപ്പമുണ്ടായിരുന്നു. 1490 രൂപയാണ് നമ്മുടെ ഈ ഒരു ചുണ്ട് വലുതാക്കാനുള്ള വില എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ സംസാരിക്കുമ്പോൾ ഇങ്ങനെ കുറച്ച് പൗട്ട് ചെയ്ത് സിനിമാ നടിമാരെ പോലെ പൗട്ട് ചെയ്തൊക്കെ വരുന്നുണ്ടല്ലേ, കൊള്ളാല്ലേ? ഞാൻ ആക്ച്വലി ലിപ് ടിന്റ് ഇട്ടിട്ട് അതിൻ്റെ മേളിലാണ് ഇട്ടത്. ശരിക്കും അല്ലാതെ ഇടണമായിരിക്കും കേട്ടോ, അതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. എനിക്കറിയുന്നുണ്ട് ഇതിങ്ങനെ പൗട്ട് ചെയ്ത് വരുന്ന പോലെ തോന്നുന്നുണ്ട് കേട്ടോ. കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ലിപ്പ് ഇങ്ങനെ ഭയങ്കര ചെറുതായിട്ടൊക്കെ നിൽക്കുന്നവർക്ക് നിങ്ങൾക്ക് one of the best option ആണ് കേട്ടോ ഈ ഒരു ലിപ്പ് ടു ഫേസിൻ്റെ lip injection maximum plump works 5 out of 5 കേട്ടോ, വർക്ക്സ്. കാരണം അധികം വൃത്തികേടും ഇല്ല, നമ്മൾ ആ ഇഞ്ചക്ഷൻ ചെയ്ത പോലെ തന്നെ നോക്കിയാ പ്ലം ചെയ്തിട്ടില്ലേ. ഓക്കെ, എന്താണെങ്കിലും സാധനം 5 out of 5 ഞാൻ കൊടുക്കും. ഇതിനകത്ത് ഞാൻ യൂസ് ചെയ്യാത്ത സാധനം എന്ന് പറയുന്നത് എപ്പോഴും ഈ പറയുന്ന പോലെ അൺഡ്രൈ ക്രീം ഇവരുടെ ഞാൻ യൂസ് ചെയ്തിട്ടില്ല, ഷെത്തിനെ ഞാൻ യൂസ് ചെയ്തിട്ടില്ല. പിന്നെ എൻ്റെ ആസ് ഓൾവേസ് കോസ്റെക്സ് ഇഷ്ടമുള്ള ഇതായിരുന്നു. ഇപ്പം ഈ പറയുന്ന പോലെ കഴിഞ്ഞ ദിവസം അയ്യോ അതെ അവരുടെ വീണ്ടും എൻ്റെ മറ്റേ റെനയുടെ മ്യൂസിയം തീർന്നായിരുന്നേ, വീണ്ടും ബാക്ക് ടു കോസ്റെക്സ് ആയിട്ടുണ്ട്. ഓക്കെ, കാരണം കുറച്ച് ഇവരുടെ ആ ഒരു സാധനം ഒരു അത് ഇവരുടെ എല്ലാ പ്രൊഡക്ട്സോടും ഒരുമിച്ച് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ബെനിഫിറ്റ് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ കോസ്റെക്സ് ബ്രാൻഡിന് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് സാധനങ്ങൾ യൂസ് ചെയ്യുമ്പോൾ നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ അതിനെയും കൂടെ ഇൻക്ലൂഡ് ചെയ്തത്. എന്താണെങ്കിലും നോക്കാം. എനിവേസ്, ഈ വീഡിയോ ഇഷ്ടമായാൽ ഇതൊരു കുഞ്ഞു വീഡിയോ ആയിരുന്നു അല്ലേ? ഓക്കെ, സോ ഈ വീഡിയോ ഇഷ്ടമായ please to like, share and subscribe. അതുപോലെ തന്നെ അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കുക, എല്ലാവരും ആരോഗ്യം ശ്രദ്ധിക്കുക. ഒരു ഭയങ്കര കിടിലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം, ഒരു ലാഷ് ലിഫ്റ്റ് വീഡിയോ ആയിട്ട് വരാം. പക്ഷേ അതിനുശേഷം എനിക്ക് മേക്കപ്പ് ഒന്നും കുറച്ച് ദിവസം ഇടാൻ പറ്റത്തില്ല എന്ന് തോന്നുന്നു. ഇപ്പം ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഇത്തിരിയൊക്കെ ബേസ് ഇട്ടിട്ടുണ്ട്. അതൊരു കിടിലം പ്രൊഡക്റ്റ് കേട്ടോ. അത് ഞാനൊരു ഇൻ്റർനാഷണൽ മേക്കപ്പ് ബ്രാൻഡിൽ നിന്ന്, അതായത് ഒരു പേജിൽ നിന്ന് വാങ്ങിച്ചത്. അവരുടെ പേജിനകത്ത് മൊത്തം ഇൻ്റർനാഷണൽ പ്രൊഡക്ട്സ് ആണ് വരുന്നത്. അപ്പം അതിൽ നിന്ന് തന്നെയാണ് ഏതൊരു സാധനം വാങ്ങിച്ചത് എവിടാ, അത് കാണുന്നില്ല, സോറി. ഓക്കെ, അപ്പം അതും ആയിട്ടൊക്കെ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. സോ ഇത്രയേ ഉള്ളൂ. സോ ഈ വീഡിയോ ഇഷ്ടമായി please do like, share and subscribe. Tata.